ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ഞാൻ പറഞ്ഞു കണ്ട് നിർത്തിയ കാര്യമുണ്ടല്ലോ, നമ്മളെ ദ്രോഹിച്ചവർ. ഞാൻ ഞാൻ പണ്ട് ഈ കഥ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഞാൻ ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞാൽ ഒരു പാമ്പടിച്ച വീട്ടിൽ. ഒത്തിരി പാവമെന്ന് വെച്ചാൽ ഒത്തിരി. ഇപ്പം ഞങ്ങൾ മൂന്ന് പെമ്പിൾ നാല് പെമ്പിള്ളേരായിരുന്നു. അത് ഒരു ചേച്ചി കുഞ്ഞിലേ മരിച്ചുപോയി. എൻ്റെ ഞാൻ ഏറ്റവും ഇളയതാണ്. ഒരു ചേച്ചി കുഞ്ഞിലേ മരിച്ചുപോയി. പിന്നെ പിന്നെ ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. അപ്പം ഒരു ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ്, ആ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് അവൾക്ക് രണ്ട് പിള്ളേരായി. മോ മോ മോന് നാ മോനന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു, മോളന്ന് നാല് വയസ്സേ ഉള്ളൂ. അപ്പോൾ അവളെന്തോ കടിച്ച്, അപ്പോൾ അതുങ്ങൾ കെട്ടിച്ചെടുത്ത്, സത്യം പറഞ്ഞാൽ പാവം പിടിച്ചൊരു വീട്ടിലാണ് കെട്ടിച്ച് വിട്ടത്. അങ്ങനെ അവൾ കൊയ്യാനും മെതിക്കാനും ഒക്കെ പോകുമായിരുന്നു. കൊയ്യാനും മെതിക്കാനും ഒക്കെ പോയി ഒരു പ്രാവശ്യം ഇതുപോലെ കൊയ്യാനും മറ്റും അങ്ങോട്ട് പോയ സമയത്ത് എന്തോ അവളെ കടിച്ച്, എന്താ കടിച്ചെന്ന് അറിയത്തില്ല, എന്തോ പാമ്പോ ഏതാണ്ട് കടിച്ച്. പക്ഷെ പുള്ളിക്കാരി അതത്ര കെയർ ചെയ്തില്ല. എന്നുവെച്ചാൽ കെയർ ചെയ്യാഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പൈസയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അത് കാരണം അവളതത്ര കാര്യമാക്കാതെ ഇങ്ങനെ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് ഒരു സുപ്രഭാതത്തിൽ പിന്നെ ഒരു പനി വന്നിട്ട്, അല്ല കൊയ്യാൻ പോയി, കണ്ടത്തിൽ കൊയ്യാൻ പോയ സമയത്ത് ഇങ്ങനെ തലകറക്കം പോലെ വന്നു. തലകറക്കം പോലെ വന്നിട്ട് അപ്പോൾ കൂടെ നിന്നവരൊക്കെ പറഞ്ഞ് കയറിപ്പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി തന്നെ കയറി വന്ന് മെഡിക്കൽ സ്റ്റോറിൽ കയറി മെഡിസിൻ വാങ്ങിച്ച് അത് കഴിച്ച്, കഴിച്ചത് മാത്രമേ പുള്ളിക്കാരിക്ക് അറിയത്തുള്ളൂ. പിന്നെ അത് ഫുള്ള് ബോഡി മൊത്തം അങ്ങ് റിയാക്ഷനായിപ്പോയി. മൊത്തം ഇങ്ങനെ പിമ്പിൾസ് പോലെ ഇങ്ങനെ പൊങ്ങി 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 വന്ന് ഒന്നും കണ്ണൊന്നും കാണാൻ വയ്യാതെയായി. അങ്ങനെ പനി വന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കോട്ടയം മെഡിക്കൽ കോളേജിലാണ്, തിരുവല്ലയിൽ കൊണ്ടുപോയി. തിരുവല്ലയിൽ കൊണ്ട് അവിടെ പറ്റാത്തതിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടുന്ന് അവിടെ നിന്ന് വിളിച്ച് വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ അച്ഛൻ, അന്നും എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമല്ല, ഞാനന്ന് ഡൽഹിയിലാണേ. അപ്പോൾ മൂത്ത ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞായിരുന്നു. അങ്ങനെ വിളിച്ച് പറഞ്ഞ് ചേച്ചിക്ക് ഇങ്ങനെ അസുഖം കൂടുതലാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അങ്ങനെ അമ്മയും അച്ഛനും അവിടെ നിന്ന് പോയി. അവിടുന്ന് ഒരു ദിവസം മറ്റേ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ കിടന്നുള്ളൂ. രണ്ടാമത്തെ ദിവസം രാത്രിയായപ്പോഴത്തേക്ക് പുള്ളിക്കാരി കുഞ്ഞുങ്ങളെപ്പോലും കാണാൻ പറ്റിയില്ല. കണ്ണൊന്നും കാണത്തില്ല. കുഞ്ഞുങ്ങളെ കാണാൻ നമുക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ ആയിരുന്നു, പക്ഷേ കാണാൻ പറ്റിയില്ല. കുഞ്ഞുങ്ങളെ കാണണം കാണണമെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് കാണാൻ പറ്റിയില്ല. അങ്ങനെ രാത്രിയായപ്പോൾ അവൾ അച്ഛൻ്റെ കയ്യിൽ കിടന്ന് മരിക്കുന്നത്, അച്ഛൻ്റെ കയ്യിൽ കിടന്ന് മരിക്കുന്നത്. പിന്നെ അച്ഛൻ്റെ കയ്യിൽ അവളിങ്ങനെ തൂറി വെച്ചെന്ന് പറഞ്ഞു കേട്ടോ, ടോയ്ലറ്റ് ചെയ്ത് ലാസ്റ്റ് അങ്ങനെ അവൾ മരിക്കുന്നതെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല, അച്ഛനോട് പറഞ്ഞുള്ള അറിവുള്ളൂ. മരിക്കുന്ന സമയത്ത് ഞാനവിടെ, ഞാൻ ആ ഡൽഹിയിലായിരുന്നു. ആ സമയത്ത് നമുക്ക് ഫോണോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. അപ്പോൾ എനിക്ക് ലെറ്റർ അയച്ചിട്ടുണ്ട്. എനിക്ക് ആ ലെറ്ററൊക്കെ കിട്ടാനൊക്കെ മാസം എടുത്തു, ഒരു മാസമൊക്കെ പിടിക്കുമായിരുന്നു ആ സമയത്ത് ലെറ്ററൊക്കെ കിട്ടണമെങ്കിൽ. അങ്ങനെ അവളും പോയി, അവളും പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും, പിന്നെ ഞാനുള്ളല്ലോ വീട്ടിൽ. അങ്ങനെ എനിക്ക് കിട്ടുന്ന സത്യം പറഞ്ഞാൽ അവിടെ തുച്ഛമായ ഒരു ശമ്പളം, ആ പത്തായിരം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ശമ്പളം ഉള്ളായിരുന്നു ആ സമയത്ത്. അപ്പോൾ പിന്നെ അതിനകത്ത് വാടക പോവും, ഫുഡിൻ്റെ പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല, നമ്മുടെ ഈ മിച്ചം ഒന്നും കാണത്തില്ല. അങ്ങനെ വീട്ടിൽ കൊടുക്കാനും എൻ്റെ കയ്യിൽ പൈസയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അതുങ്ങളും അച്ഛനും അങ്ങനെ എപ്പോഴൊന്നും ജോലിയും മഴ സമയത്തൊക്കെ ആണെങ്കിൽ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം എനിക്കും കൊടുക്കാൻ പൈസയില്ല. ഞാൻ ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് നാട്ടിൽ പോകുമ്പോൾ വെറും അൻപത് രൂപയും കൊണ്ടാണ് ഞാൻ പോകുന്നത്, വെറും അൻപത് രൂപയും കൊണ്ട്. അങ്ങനായി. ആ പോട്ടെ, ആ കഥയൊക്കെ ഞങ്ങളാ, അതൊക്കെ പണ്ടൊക്കെയോ ഞാൻ പറഞ്ഞതാണെന്ന് എനിക്ക് ഓർക്കുന്നില്ല, അത് പോട്ടെ. എന്നിട്ട് പിന്നെ എൻ്റെ കല്യാണം, ഞാൻ ഫസ്റ്റ് ഞാനാണ് ദുബൈയിൽ വന്നത്. ദുബൈയിൽ ആദ്യം ഞാനാണ് വരുന്നത്. കല്യാണത്തിന് മുമ്പ് ഞാൻ വീട്ടിൽ ഇവിടെ വന്ന് ഇവിടെ വന്ന് രണ്ടര വർഷത്തിന് ശേഷം ഞാൻ തിരിച്ച് നാട്ടിൽ പോയി, വെക്കേഷന് പോയി. അങ്ങനെ പിന്നെ ഈ കല്യാണം ഉറപ്പിച്ച് കല്യാണം നടക്കുമായിരുന്നു. അങ്ങനെ ഈ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചേട്ടനെ ഇവിടെ വിസിറ്റിങ്ങിന് കൊണ്ടുവന്ന് ചേട്ടനിവിടെ ജോലിയൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ സെറ്റിലായത്. അപ്പോൾ ഞങ്ങൾക്ക് ജോ ഞാൻ ജോലിയൊക്കെ ചേട്ടന് ജോലിയൊക്കെ ആയി. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു വീട് വീട് വെക്കണമെന്നുള്ള പ്ലാൻ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് നല്ലൊരു വീട്ടിൽ കിടന്ന് മരിക്കണമെന്ന് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അത് സാധിക്കുമോ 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 ഇല്ലയോന്ന് എനിക്കങ്ങ് പേടിയായിരുന്നു. കാരണം നമ്മുടെ കയ്യിൽ അതിനുള്ള വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ഒരു ഓല വീടായിരുന്നു, രണ്ട് മുറി, അടുക്കള, ഒരു തിണ്ണ. ഓല വീടെന്ന് വെച്ചാൽ മുകളിലെല്ലാം ഓടും, ഒരു മുറി മാത്രം കട്ടയിട്ട് കെട്ടി, ബാക്കി അടുക്കളയാണേലും വരാന്ത എന്തുവാ അതിനും വേറൊരു മുറിയുണ്ട് സൈഡിൽ. അതിനും പറയുന്നത് അതിനും ഇങ്ങനെ ഓല കൊണ്ട് മറിച്ചതായിരുന്നു. ഓലയെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കീറി പറഞ്ഞും അടുക്കളയിൽ കൂടെ സത്യം പറഞ്ഞാൽ നമ്മൾ നോക്കിയാലെല്ലാം കാണാം. അതേമാതിരിയായിരുന്നു. പലക ചില ഒരു സൈഡിൽ ഇങ്ങനെ പലക, ഒരു സൈഡിൽ ഓല, എല്ലാം കീറി പറഞ്ഞൊക്കെയായിരുന്നു. അച്ഛൻ്റെ ഒരാളുടെ വരുമാനം കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നത്. അച്ഛനും ചോറ്, ഞങ്ങൾക്കുള്ള ഫുഡ്, പഠിപ്പ്, കാര്യങ്ങൾ എല്ലാത്തിനും ഒരാളുടെ വരുമാനം നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്തായാലും എന്നെ കെട്ടിയവന് നല്ലവനായതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്കൊരു വീട് വെക്കാം, നമുക്ക് രണ്ടും കൽപ്പിച്ചൊരു ലോൺ എടുക്കാമെന്ന് പറഞ്ഞു. ചേട്ടൻ പറയും, നമുക്ക് അതിനുള്ള ശമ്പളമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇപ്പം വീടൊക്കെ വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് വരുന്നിടത്ത് വെച്ച് നേരിടാമെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ട് പേരും കൂടെ തീരുമാനിച്ച് ഞങ്ങൾ ഞങ്ങൾ ചേട്ടൻ്റെ വീടിനടുത്തൊരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനെ ഈ വീടൊക്കെ പ്ലാൻ വരയ്ക്കുന്നതും കാര്യങ്ങളെല്ലാം. അപ്പോൾ പുള്ളിക്കാണെങ്കിൽ പൈസ നമ്മളിപ്പോൾ ലോൺ എടുത്താൽ പോലും പുള്ളിക്ക് ഡയറക്റ്റ് പോയി ബാങ്കിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ട് തെക്കേ വീട്ടിലെ ആൾ കോൺട്രാക്ടറാണ്, അവനും കോൺട്രാക്ടർ, നമ്മുടെ ബന്ധു തന്നെ. അപ്പം ഞങ്ങൾ ആ പുള്ളിക്കാരനെ പോയി കണ്ട് പുള്ളിക്കാരനെ പോയി കണ്ടിട്ട് പുള്ളിക്കാരനെല്ലാം ഓക്കെയൊക്കെ പറഞ്ഞ് എല്ലാം പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം തന്ന് ഇത്ര ലക്ഷമാകും എന്നൊക്കെ പുള്ളി പറഞ്ഞ് നമ്മളൊരു പത്ത് ലക്ഷത്തിൻ്റെ ലോണിന് നമ്മൾ അപേക്ഷിച്ചു. അപ്പം ലോണൊക്കെ ഓക്കെ ആയി, ഞങ്ങൾക്ക് ലോണും എല്ലാം ഓക്കെ. അപ്പം ഞങ്ങളുടെ കയ്യിൽ വെറും പതിനായിരം രൂപയേ ഉള്ളൂ കേട്ടോ, സത്യം വെറും പതിനായിരം രൂപയുള്ളൂ. ആ പതിനായിരം രൂപ ഞങ്ങൾ ഞങ്ങൾ ലോണെടുത്ത ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഒരു മുരുകൻ്റെ അമ്പലമുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കിഴക്ക് പടിഞ്ഞാറ് നിന്നുകൊണ്ട് ഞങ്ങൾ ആ പൈസ ആ മനുഷ്യൻ്റെ കയ്യിലേൽപ്പിച്ചു. അപ്പോൾ പുള്ളി എല്ലാം പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ വീ പഴയ വീടെല്ലാം പൊളിച്ചു. വീട് പണിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഇവിടെ ഓരോരുത്തർ നമ്മുടെ ശത്രുക്കളായി തുടങ്ങിക്കഴിഞ്ഞു. ഓർത്തോണം.
ശത്രുക്കളായി കഴിഞ്ഞ്. നമ്മൾ ആരും ദ്രോഹിച്ചുണ്ടാക്കിയ പൈസയൊന്നുമല്ല, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അതേപോലെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ഈ പൈസ ഉണ്ടാക്കിയത്. ഓരോ പൈസയ്ക്ക് നമ്മുടെ ആ ഓരോ പൈസയ്ക്കും വിലയുള്ള പൈസയാണ്. ഈ അന്യനാട്ടിൽ വന്ന് വിയർപ്പും ചൂടത്തും തണുപ്പത്തൊക്കെ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ. അപ്പോൾ അപ്പോഴോരോരുത്തർക്ക് തുടങ്ങി പയ്യെ പയ്യെ നമ്മളോട് നമ്മളിൽ നിന്ന് അകലാൻ ശ്രമിച്ചു. ആരോടും നമ്മളൊന്നിനും പോയില്ലേ, ഒന്നിനും പോയില്ല. നമ്മളങ്ങോട്ട് മിണ്ടി ചെന്നിട്ട് പോലും നമ്മളെ ഇങ്ങനെ ആക്കിയിട്ട് ആൾക്കാർ പോയ ആൾക്കാരാണ്, മനസ്സിലാക്കണേ. അപ്പോൾ എനിക്ക് കൂടുതൽ പറഞ്ഞു വരുമ്പോൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.